ആധാർ കാർഡുള്ളവരാണ് നമ്മളെല്ലാവരും തന്നെ. ആധാർ കാർഡുള്ള കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഈ വീഡിയോ തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കണം. കാരണം കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും വിവിധ ആനുകൂല്യങ്ങൾക്കും സേവനങ്ങൾക്കുമെല്ലാം ആധാർ കാർഡ് നിർബന്ധമാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ആധാറുമായി ബന്ധപ്പെട്ട നാലോളം വരുന്ന പ്രധാന കാര്യങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ പ്രധാന കാര്യങ്ങൾ അറിയാതെ പോകരുത്. സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്കെല്ലാം ഈ അറിയിപ്പ് എത്രയും വേഗമൊന്ന് ഷെയർ ചെയ്ത് എത്തിക്കൂടി വേണം. സർക്കാരിൻ്റെ ധനസഹായ പദ്ധതികളിൽ ഉൾപ്പെടെ ഇപ്പോൾ ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കാണ് വിതരണം നടത്തുന്നത്. സർക്കാരിൻ്റെ സ്കോളർഷിപ്പുകളാവട്ടെ, അതല്ലെങ്കിൽ സർക്കാരിൻ്റെ ഏതെങ്കിലുമൊക്കെ സബ്സിഡി സ്കീമുകളാവട്ടെ. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ടത്, നമ്മളുടെ ആധാറുമായിട്ട് സീഡായിട്ടുള്ള, അതായത് ലിങ്കായി കിടക്കുന്ന ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടാകും. കേന്ദ്ര സർക്കാരിൻ്റെ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ തുക വിതരണമൊക്കെ നടക്കുന്നത് ഈ ആധാർ അധിഷ്ഠിതമായിട്ടാണ്. വ്യക്തി കൊടുക്കുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇനി മുതൽ സഹായം എത്തിച്ചേരുകയില്ല. പകരം ആധാറുമായിട്ട് ലിങ്കായി കിടക്കുന്നത് ഏത് അക്കൗണ്ടാണോ അതിലേക്കായിരിക്കും സഹായം എത്തുക. അതുകൊണ്ട് തന്നെയാണ് ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ് നമ്മൾ ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഏത് അക്കൗണ്ടാണ് സീഡായി കിടക്കുന്നത്, ഇനി സീഡല്ല എങ്കിൽ അത് ലിങ്ക് ചെയ്യുന്നതിന് വേണ്ടി ബാങ്കിൽ എത്തിച്ചേരണമെന്നൊക്കെയുള്ള അറിയിപ്പ്, പല അറിയിപ്പുകൾ ഈ രീതിയിൽ കാണാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആധാർ കാർഡ് ഉള്ളവരെല്ലാം Aadhaar bank account seeding status പ്രധാനമായിട്ട് പരിശോധിച്ചിരിക്കണം. അത് പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള ലിങ്ക് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. അല്ലെങ്കിൽ ക്രോമിൽ Aadhaar bank account seeding status എന്ന് ചെക്ക് ചെയ്താൽ മതി. ആധാറൊക്കെ ടൈപ്പ് ചെയ്ത് മറ്റ് രേഖകൾ, മറ്റ് കാര്യങ്ങളെല്ലാം കൊടുത്ത ശേഷം ഇതുമായിട്ട് നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് ഏതാണോ ആധാറുമായിട്ട് ലിങ്കായി കിടക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. ഇനി ലിങ്കായിട്ട് അക്കൗണ്ട് ഒന്നും തന്നെ കാണാൻ സാധിക്കുന്നില്ല എങ്കിൽ നമ്മൾ നമ്മളുടെ ബ്രാഞ്ചിൽ എത്തിച്ചേർന്ന അക്കൗണ്ട് ആധാറുമായിട്ട് ബന്ധിപ്പിക്കേണ്ടതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആധാറും ആധാറുമായിട്ട് ലിങ്കായിട്ടുള്ള മൊബൈൽ നമ്പർ അത് ആക്റ്റീവ് ആണോ എന്ന് ചെക്ക് ചെയ്യണം. സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾക്ക് അല്ലെങ്കിൽ സ്കോളർഷിപ്പുകൾക്ക് ഇതിനെല്ലാം തന്നെ ഇപ്പോൾ ഒരു ബയോമെട്രിക് അപ്ഡേഷനോ അല്ലെങ്കിൽ ആധാർ അധിഷ്ഠിത OTP സംവിധാനങ്ങളോ ക്രമീകരിച്ചിട്ടുണ്ട്. അത് മോട്ടോർ വാഹന വകുപ്പിൻ്റെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആയിക്കോട്ടെ, വിവിധ സ്കീമുകളിലേക്ക് ആധാർ അധിഷ്ഠിത OTP ഉണ്ടാകും. ഇത് നമ്മളുടെ ഫോണിലേക്ക് എത്തിച്ചേരുകയും അത് തിരികെ പകർത്തി നൽകി കഴിയുമ്പോഴൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ അത് കൊടുത്തു കഴിയുമ്പോഴൊക്കെ ആയിരിക്കും നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി ഉൾപ്പെടെ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആക്റ്റീവ് അല്ലാത്ത മൊബൈൽ നമ്പറുകൾ മാറ്റി നമ്മൾ സജീവമായിട്ട് ഉപയോഗിക്കുന്ന നമ്മളുടെ മൊബൈൽ നമ്പർ ചേർക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ആധാർ സേവാ കേന്ദ്രങ്ങളിൽ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ ഈ നമ്പർ, മൊബൈൽ നമ്പർ ചേർക്കുന്നതിന് അല്ലെങ്കിൽ അപ്ഡേഷൻ ചെയ്യുന്നതിനുള്ള സംവിധാനമുണ്ട് എന്നൊരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവരും തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ ചെയ്യേണ്ടതുമാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ആധാർ പുതുക്കലുമായിട്ട് ബന്ധപ്പെട്ടാണ്. പഴയ ആധാർ കാർഡുകളായിരിക്കും ഒരുപക്ഷെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പഴയ ആധാർ കാർഡുകളൊക്കെ എടുക്കുമ്പോഴാണ്, അല്ലെങ്കിൽ വിവിധ കാര്യങ്ങൾക്ക് ആ കാർഡ് വെച്ച് അപ്ലൈ ചെയ്യുമ്പോഴാണ് ഒരുപക്ഷെ നമുക്ക് എന്തെങ്കിലുമൊക്കെ SMS അലേർട്ടുകൾ വരാതിരിക്കുക, അല്ലെങ്കിൽ ബയോമെട്രിക് അത് സജീവമാകാതിരിക്കുക, ആക്റ്റീവ് ആകാതിരിക്കുക, അങ്ങനെയുള്ള വിവിധ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അതോടൊപ്പം തന്നെ മേൽവിലാസത്തിലെ പൊരുത്തക്കേടുകളോ പേരിലെ പൊരുത്തക്കേടുകളോ ഇതെല്ലാം തന്നെ ഇതിന് കാരണമായേക്കാം. അതുകൊണ്ട് തന്നെ നമ്മളുടെ ആധാർ കാർഡുകൾ എടുത്തിട്ട് 10 വർഷമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് പുതുക്കലൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ അത് പുതുക്കിയെടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നിലവിൽ 15-ാം വയസ്സിലൊക്കെ നിർബന്ധിത അപ്ഡേഷൻ ഉണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും ബയോമെട്രിക് അപ്ഡേഷനാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള അപ്ഡേഷനൊക്കെ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ആധാർ കാർഡുകൾ അപ്ഡേഷൻ ചെയ്യുന്നതിനും അക്ഷയ കേന്ദ്രങ്ങളിലും മറ്റ് ഓൺലൈൻ സർവീസ് സെൻ്ററിലും സംവിധാനമുണ്ട് എന്ന് പ്രത്യേകം ഓർക്കുക. ഇനി ഏറ്റവും ഒടുവിലായിട്ട് നമ്മളുടെ ആധാർ കാർഡുകളുടെ അപ്ഡേഷനിൽ കൃത്യമായിട്ട് നമ്മുടെ പേരിലോ അല്ലെങ്കിൽ മേൽവിലാസത്തിലോ ഒക്കെ പൊരുത്തക്കേടുകളുണ്ടെങ്കിൽ പരിഹരിക്കുക എന്നുള്ളതാണ് ഏറ്റവും അവസാനത്തെ പ്രധാന കാര്യം. ആധാർ കറക്ഷൻ ചെയ്യുന്നതിന് അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ സമീപിച്ചാൽ മതിയാകും. ഇത് ഔദ്യോഗികമായിട്ട് കേന്ദ്ര സർക്കാർ അംഗീകരിച്ച് ഇവിടെ പ്രവർത്തിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ പേരിലുള്ള പൊരുത്തക്കേടുകൾ വിവിധ ആനുകൂല്യങ്ങൾ തടസ്സപ്പെടുന്നതിന് കാരണമാകും. അതുകൊണ്ടൊക്കെ തന്നെ ഈ രീതിയിലുള്ള അപ്ഡേഷൻ കൂടി ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ആധാറുമായി ബന്ധപ്പെട്ട കുറച്ച് അറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും അറിയിപ്പ് എത്തിക്കുക. ഇതുപോലുള്ള വിവിധ സ്കീം അറിയിപ്പുകൾ, മറ്റു പൊതു അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.